ഏറെ ബഹുമാന്യനായ ഉദ്ഘാടകൻ, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കെ എം ഷഫ്രിൻ, ബഹുമാന്യനായ സി കെ അബ്ദുൽ അസീസ് സാഹിബ്, പ്രിയപ്പെട്ട റാസിഖ് റഹീം, ആദരണീയനായ ബാബുരാജ് ഭഗവതി, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ പ്രഥമ ദേശീയ പ്രസിഡന്റും വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ഡോക്ടർ അൻസാർ അബൂബക്കർ, മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ള സാബിറ ശിഹാബ്, ബാസിത്താനൂർ, ഉപാധ്യക്ഷൻ വി ടി എസ് ഉമർ തങ്ങൾ, ഫയാസ് ഹബീബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഒരുപക്ഷെ ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എനിക്കെൻ്റെ സഹപ്രവർത്തകരെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനും നിങ്ങളും ഇവിടെ പറയുന്നതും ഇരിക്കുന്നതും നമ്മുടെ ഇവിടത്തെ സാന്നിധ്യവും വരാനിരിക്കുന്ന ഇന്ത്യാ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. മലപ്പുറത്ത്, കേരളത്തിൽ ഒരു വലിയ അനീതി ഈ രാജ്യത്ത് നടന്നപ്പോൾ അതിനോട് പ്രതികരിച്ച, അതിനോട് പരസ്യമായി നിലപാട് സ്വീകരിച്ച ഒരേ ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ഇവിടെ ജീവിച്ചിരുന്നു എന്ന് നാളത്തെ തലമുറക്ക് പഠിക്കാനുള്ള റെഫറൻസായിട്ട് എൻ്റെയും നിങ്ങളുടെയും ഇവിടുത്തെ സാന്നിധ്യം മാറും എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തുകൊണ്ടത് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അങ്ങനെ സംഭവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുബോധത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ പരിവർത്തിക്കപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഈ ടൈറ്റിൽ വെച്ചത്, നമ്മൾ സാധാരണഗതിയിൽ ഒരു പൊതുസമ്മേളനം നടത്തുമ്പോൾ, നമ്മളൊരു ക്യാമ്പയിൻ നടത്തുമ്പോൾ പൊതുവിൽ നമ്മൾ ഉന്നയിക്കാറുള്ള ഒരു ടെർമിനോളജി അല്ലെങ്കിൽ ഒരു വൊക്കാബുലറി എന്ന് പറയുന്നത് ഗവൺമെന്റിനോടോ ഇവിടുത്തെ സമൂഹത്തോടോ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. പൊതുവിൽ നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ രീതി അതാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ നടപ്പിലാക്കുക, വകവെച്ച് തരിക.
ഇവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥാപിത സംവിധാനങ്ങളോട് നിങ്ങളിത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു അപേക്ഷാ രീതിയാണ് പൊതുവിൽ നമ്മൾ പരിപാടികൾക്കും ക്യാമ്പയിനുകൾക്കും രാഷ്ട്രീയപരമായി കണ്ടു ശീലിച്ചിട്ടുള്ളത്. എന്നാൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടി തീരുമാനിച്ചപ്പോ, അതിനെന്ത് ക്യാപ്ഷൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചപ്പോ, നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കുക എന്ന് വെക്കുന്നതിന് പകരം നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കും എന്ന് വെച്ചത് ഇനി നമുക്കാരോടും അപേക്ഷയുമായിട്ട് ചെല്ലാൻ ഇടങ്ങളില്ല എന്ന ജനാധിപത്യ ബോധ്യത്തിൽ നിന്നുകൂടിയാണ്. അഥവാ ആരാണ് ഈ നാട്ടിൽ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുക എന്ന ചോദ്യത്തിന് എനിക്കും നിങ്ങൾക്കും നൽകാനുള്ള ഒരേ ഒരു മറുപടി അത് നമ്മൾ തന്നെ നിർവഹിക്കണം എന്നുള്ളതാണ്. അത് നിർവഹിക്കാൻ ഇവിടെ ഒരു ഭരണകൂടവും, അത് നിർവഹിക്കാൻ ഇവിടെ ഒരു ഭരണകൂട ഭരണഘടനാ സംവിധാനങ്ങളും, അത് നിർവഹിക്കാൻ ഇവിടെ ഒരു മതേതര മുന്നണിയും, അത് നിർവഹിക്കാൻ ഇവിടെ ഒരു സിവിൽ സൊസൈറ്റിയും വരികയില്ല. അത് ഞാനും നിങ്ങളും തന്നെ നിർവഹിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നീതിയുടെ റിപ്പബ്ലിക് പുനഃസ്ഥാപിക്കുമെന്ന് വളരെ ബോധപൂർവം ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ടൈറ്റിലായി സ്വീകരിച്ചത്. എങ്ങനെയാണ് സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ മലപ്പുറം ജില്ലാ പേജിൽ ഈ പോസ്റ്റർ ഇട്ടപ്പോ അതിന് താഴെ വന്ന കമന്റുകൾ നമ്മൾ പരിശോധിച്ചു. അതിൽ ആളുകൾ ചോദിച്ച, കൗതുകത്തോടു കൂടി ചോദിച്ചത് ഈ ടൈറ്റിൽ കണ്ടിട്ടാണ്, നിങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യ ഇന്ത്യയിൽ നമ്മുടെ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുക, നിങ്ങൾ എങ്ങനെയാണ് പുനഃസ്ഥാപിക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കാൻ നിങ്ങൾ ആരാണ്? ഇതാണ് നമ്മളോട് പൊതുസമൂഹം ആശങ്കയോടുകൂടി അല്ലെങ്കിൽ അല്പം അത്ഭുതത്തോടുകൂടി ചോദിച്ചു വെച്ചത്. അതിനൊക്കെ എൻ്റെ സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തി പറയാനുള്ളത്, നമ്മൾ ഈ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ തുടക്കമാണ് ഈ പൊതുസമ്മേളനം എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇതൊരു പ്രഖ്യാപനമാണ്, ഇതൊരു തുടക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള ഇന്ത്യയും ഒരുപോലെയായിരിക്കില്ല എന്ന ബോധ്യത്തിൽ നിന്ന് ഒരു ജനാധിപത്യ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനം കൂടിയായിട്ടാണ് നമ്മൾ ഈ പരിപാടിയെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്നെൻ്റെ സഹപ്രവർത്തകർ തിരിച്ചറിയണം. അഥവാ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു, നമ്മൾ തെരുവിനെ തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു സംഘപരിവാറിനും ഒരു ഭരണകൂടത്തിനും ഒരു സ്യൂഡോ സെക്യുലർ സൊസൈറ്റിക്കും നമ്മളിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത വിശാലമായ ആകാശത്തിന്റെ പേരാണ് തെരുവ് എന്നെന്റെ സഹപ്രവർത്തകർ തിരിച്ചറിയണം.
ആ തെരുവിനെ സമരോത്സുകമാക്കി, ആ തെരുവിനെ പ്രചോദിതമാക്കി, ആ തെരുവിനെ സർഗാത്മകമാക്കി, ആ തെരുവിനെ നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ടേയിരിക്കുമെന്ന തീരുമാനമാണ് ഇന്നിവിടെ നിന്ന് പിരിച്ചു തിരിച്ചു പോകുമ്പോ ഞാനും നിങ്ങളും നെഞ്ചിൽ ഉറപ്പിച്ചു വെക്കേണ്ടത്. അഥവാ നമ്മൾ സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എത്ര വരെ സംസാരിക്കും നിങ്ങൾ? എത്ര അളവിൽ നിങ്ങൾ സംസാരിക്കും? ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങളുടെ ശബ്ദം കണ്ടനാടിയിൽ നിന്ന് ശബ്ദം ഉച്ചരിക്കാനുള്ള നിങ്ങളുടെ ശേഷി അവസാനിക്കുന്നത് വരെയും നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും. കണ്ടനാടിയിൽ നിന്ന് ഒരു ഒച്ചയെങ്കിലും ഒരു ധ്വനിയെങ്കിലും പുറപ്പെടുവിക്കാനുള്ള ശേഷി എൻ്റെ സഹപ്രവർത്തകർക്കും നമുക്കും അവസാനിക്കുന്നത് വരെ നീതിയുടെ റിപ്പബ്ലിക്കിന് വേണ്ടി ഞാനും നിങ്ങളും ഒച്ചയെടുക്കും എന്ന പ്രഖ്യാപനവും തീരുമാനമാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ സമൂഹത്തോട് ഉറപ്പ ഉറപ്പായിട്ടും കരുത്തായിട്ടും പറയാനുള്ളത്. പിന്നീട് എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ പുനഃസ്ഥാപിക്കുക? നിങ്ങൾ നിങ്ങളുടെ പേന കൊണ്ട് എഴുതും. നിങ്ങൾ പേന കൊണ്ട് നിങ്ങളുടെ പേനയിലെ മഷി തീർന്നാലും എഴുതും. നിങ്ങളുടെ വിരലുകൾക്ക് ഒരക്ഷരമെങ്കിലും ഒരായെങ്കിലും എഴുതാൻ ശേഷി നഷ്ടപ്പെടുന്നത് വരെ, ഒരു വരിയെങ്കിലും എഴുതാൻ, ഒരക്ഷരമെങ്കിലും എഴുതാൻ, ഒരു കോമയെങ്കിലും കുത്താൻ, ഒരു ഫുൾ സ്റ്റോപ്പെങ്കിലും ഇടാൻ, ഒരു ചോദ്യചിഹ്നമെങ്കിലും വരക്കാൻ എന്റെയും നിങ്ങളുടെയും കയ്യിന് തളർച്ച ബാധിക്കുന്നത് വരെ സംഘപരിവാർ ഉൽപ്പാദിപ്പിച്ച ഈ തീവ്ര ദേശീയതക്കെതിരെ ജനാധിപത്യ റിപ്പബ്ലിക്കിനെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിന് വേണ്ടി ഞാനും നിങ്ങളും നമ്മുടെ പേന ഉന്തുമെന്നാണ് നമ്മൾ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ റിപ്പബ്ലിക്കിനെ പുനഃസ്ഥാപിക്കുക? നിങ്ങൾ പാടിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ശ്രുതി നഷ്ടപ്പെടുമ്പോഴും നിങ്ങൾ പല്ലവി മറന്നു പോകുമ്പോഴും നിങ്ങളുടെ ഈണം നഷ്ടപ്പെടുമ്പോഴും ഒരു ഒച്ചയായിട്ടെങ്കിലും ഒരു കാറ്റായിട്ടെങ്കിലും ഒരു താളമായിട്ടെങ്കിലും നിങ്ങൾക്ക് പാടാൻ കഴിയുന്നത് വരെ, നമുക്ക് പാടാൻ കഴിയുന്നത് വരെ നീതിക്ക് വേണ്ടിയുള്ള പാട്ടുകൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ നാട്ടിൽ പാടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെയാണ് കൂട്ടരെ, അങ്ങനെയാണ് കൂട്ടരെ നമ്മൾ ഈ റിപ്പബ്ലിക്കിനെ തിരിച്ചു പിടിക്കുക എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒരു പൂപ്പയും ഒരു കാരണവനും ഒരു ഭരണകൂടവും ഒരു സൊസൈറ്റിയും ഒരു മതേതര പാർട്ടികളും നമുക്ക് വേണ്ടി ശബ്ദിക്കാനില്ല എന്ന ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് ഈ പ്രഖ്യാപനവും ഈ സമരവും നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്ന ബോധ്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവപ്പെട്ട, നമ്മൾ എവിടെയാണിത് പറയുക? നമ്മൾ ക്യാമ്പസിൽ പറയും. നിങ്ങളെ തീവ്രവാദി എന്ന് വിളിച്ചാലും നിങ്ങളെ വർഗീയവാദി എന്ന് വിളിച്ചാലും നിങ്ങളെ മാറ്റി നിർത്തിയാലും നിങ്ങൾക്ക് അവസരം നിഷേധിച്ചാലും നിങ്ങളെ കയ്യേറ്റം ചെയ്താലും നിങ്ങൾ ആ ക്യാമ്പസിൽ സാന്നിധ്യമായിട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു അനുഭാവിയെങ്കിലും കേരളത്തിലെ ഒരേ ഒരു ക്യാമ്പസിലെങ്കിലും അവസാനിക്കുന്നത് വരെ നമ്മുടെ ക്യാമ്പസുകളിൽ ഈ രാഷ്ട്രീയം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന തീരുമാനവും പ്രഖ്യാപനവുമാണ് ഇവിടെ നിന്ന് നിങ്ങൾക്കായിട്ട് നൽകാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ തെരുവുകളെ വെജിറ്റേറിയൻ സമരങ്ങൾക്ക് അല്ലെങ്കിൽ ഉപവാസ സമരങ്ങൾക്കപ്പുറത്ത് സർഗാത്മകമായി മനുഷ്യന്റെ ജനാധിപത്യ ബോധത്തെ, മനുഷ്യന്റെ സമരോത്സുകതയെ തീക്ഷ്ണമാക്കുന്ന, അതിനെ പ്രചോദിപ്പിക്കുന്ന സമരങ്ങളുമായിട്ട് ജനാധിപത്യപരമായി തന്നെ നമ്മുടെ റിപ്പബ്ലിക്കിനെ തിരിച്ചു പിടിക്കും എന്ന ഉറപ്പും എന്ന പ്രഖ്യാപനവുമാണ് ഈ സമ്മേളനം പകർന്നു നൽകുന്നത് എന്നെന്റെ സഹപ്രവർത്തകർ തിരിച്ചറിയണം. അതുകൊണ്ട് വലിയ ഉത്തരവാദിത്തമാണ്, വലിയ നീയത്താണ്, വലിയ പ്രഖ്യാപനമാണ് എനിക്കും നിങ്ങൾക്കും നിർവഹിക്കാനുള്ളത് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ടാകണം. ആ ബോധ്യം ഇവിടെ അങ്ങോട്ടുള്ള നമ്മുടെ പോരാട്ടങ്ങൾക്ക് കരുത്തായിട്ട് മാറും. നിങ്ങളൊരിക്കലും നിരാശപ്പെട്ടു പോകരുത്. എല്ലാവരും ഇങ്ങനെയാണല്ലോ. നമുക്കറിയാം, രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം ഇന്ത്യ മുന്നണി ശിഥിലമാകുന്നതാണ് നമ്മൾ കാണുന്നത്. മമതാ ബാനർജി ഒറ്റക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ ഒരാൾക്കും സീറ്റ് കൊടുക്കില്ല എന്ന് പറയുന്നു. ബീഹാറിൽ R J D Nitish Kumar B J പിയുമായി ചങ്ങാത്തം ചേർന്ന് വീണ്ടും എൻ ഡി എ മുന്നണിയിലേക്ക് പോകാൻ ചർച്ചകൾ നടത്തുന്നു. കാര്യമെന്താ? ഇവിടെ ഇനി പ്രതീക്ഷയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ഉറപ്പാണ്, ആർ എസ് എസിന് ഉറപ്പാണ് എന്ന് തീർപ്പ് കൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ തീർപ്പ് കൽപ്പിക്കപ്പെടുമ്പോഴും ബി ജെ പിക്ക് ഇന്ത്യയെ തീരെഴുതാൻ ശ്രമിക്കുമ്പോഴും നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ജനാധിപത്യ പോരാട്ടങ്ങളെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും വളർത്തിയെടുത്ത് നമ്മൾ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അധികമൊന്നും കാലം ഒരു കാർമേഘത്തിനും ഒരു മൂടൽമഞ്ഞിനും അധികമൊന്നും കാലം നമുക്ക് മുന്നിൽ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കാൻ കഴിയില്ല. അവിടെ ഒരു കാറ്റ് വീശിയാൽ അവിടെ ഒരു കാറ്റ് വീശിയാൽ തകർന്നു വീഴുന്നതാണ് എത്ര ഇരുണ്ട കാർമേഘവുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ കാറ്റായിട്ട് മാറാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമോ എന്ന ചോദ്യമാണ് നമ്മൾക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ നാട്ടുകാരോട് പരിഭവം പറഞ്ഞ്, പാർട്ടിക്കാരോട് കാരണം ചോദിച്ച്, ഭരണകൂടത്തോട് ആവശ്യങ്ങൾ നിരത്തി കാത്തു നിൽക്കുന്ന ഒരു നാളുകൾക്ക് പകരം നമ്മൾ തന്നെയും അത് നേടിയെടുക്കാനുള്ള ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഉദ്ദേശമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ പ്രതലങ്ങളിലും നമുക്ക് സാധ്യതയുള്ള എല്ലാ മേഖലകളിലും നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
നമ്മളിത് പ്രഖ്യാപിച്ചു കൊണ്ടേയിരിക്കും. ആരൊക്കെ നിരുത്സാഹപ്പെടുത്തിയാലും, ആരൊക്കെ നമുക്ക് മുമ്പിൽ ബാരിക്കേഡായി നിന്നാലും, എത്ര കേസുകൾ കൊണ്ട് നമ്മളെ മൂടിയാലും ഒരിഞ്ച് പിറകോട്ട് പോകാതെ നമ്മുടെ കാലത്ത് തന്നെ, എന്നെങ്കിലുമല്ല, എപ്പോഴെങ്കിലുമല്ല, നമ്മുടെ തലമുറക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാനുള്ള അവസരമൊരുക്കുമെന്ന പ്രഖ്യാപനമല്ല ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സുഹൃത്തുക്കൾ നടത്തേണ്ടത്. ഞാനും നിങ്ങളും ആയുസ്സോടുകൂടി ജീവിക്കുന്ന കാലത്ത് തന്നെ, അതിവിരൂത വിദൂരതയിലല്ല, സമീപ ഭാവിയിൽ തന്നെ ഇന്ത്യയെ നീതിയുടെ റിപ്പബ്ലിക്കാക്കി തിരിച്ചു പിടിക്കുമെന്ന പ്രഖ്യാപനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ.